നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അഞ്ച് മിനിറ്റിലൊരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പി നോക്കാം. ഇത് ഞാൻ വേറൊരു ചാനലിൽ കണ്ടതാണ്. കണ്ടപ്പോൾ തന്നെ അത് ഭയങ്കര ഒരു ടേസ്റ്റുള്ളൊരു ഐറ്റം ആണെന്ന് തോന്നി. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു ഉരുളക്കിഴങ്ങ് എടുക്കണം. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് തന്നെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലാണെങ്കിൽ നമുക്കൊരു വിസിലടിച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് കട്ടിയുള്ള തൈരാണ്, അത്യാവശ്യം നല്ല കട്ടിയുള്ള തൈര് തന്നെ എടുക്കാം. ചെറിയൊരു പുളിയൊക്കെ വേണം. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് നമുക്കൊരു സൈഡ് ഡിഷായിട്ടോ എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. കറിയായിട്ടോ ഒഴിച്ച് കറിയായിട്ടോ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സവോള നല്ല കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സവോളയെല്ലാം ചോറിൻ്റെ കൂടെ ഇങ്ങനെ നമുക്ക് ക്രഞ്ചി ആയിട്ട് കടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവർ കിട്ടും ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ. അതുകൂടെ ചേർത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നല്ലൊരു അടിപൊളി കറിയാണ്. എന്തായാലും ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറൊരു ഐറ്റത്തിൻ്റെ ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.